തേങ്ങ
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം.
F four
F four flying ബേഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ലക്കി ബേഡ്സ് ലക്കി ഡ്രോയിലുള്ള രണ്ട് നമ്മളെ നെക്സ്റ്റ് ഡ്രോകളിൽ ഇടാനുള്ള ലോറി കിറ്റിൻ്റെ രണ്ട് കുട്ടികളാണ് കേട്ടോ. ഫുൾ ഫെദർ വന്ന കുട്ടികൾ. ഇതിന് ഏകദേശം എന്താ പറയുക, ഒരു എഴുപത് ദിവസമൊക്കെ പ്രായമുണ്ട്. ടേംഡാണ്, രണ്ടാളും ടേംഡാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇവർ കടിക്കുകയോ നമ്മളെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യില്ല. ഫുൾ ഫെദറാണ് കേട്ടോ. ഫുൾ ഫെദർ വന്ന കുട്ടികളാണ്. ഇവരുടെ മേത്തില്ലാത്ത കളറുകൾ ഏതൊക്കെ കളർ കോമ്പിനേഷനിൽ വരുന്നത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലോറിക്കീറ്റുകൾ പലരും പല കളറിലാണ് വരാ. അപ്പോൾ ഇവരെ നമ്മൾ ഫുഡ് കൊടുക്കാൻ എടുത്തതാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല സൈസുള്ള ബേഡാണ് കേട്ടോ. ലോറിക്കീറ്റിനെ അപേക്ഷിച്ച് നല്ല സൈസും നല്ല ആരോഗ്യവും പ്രതിരോധശേഷിയൊക്കെയുള്ള ബേഡ്സാണ്. വീടിൻ്റെ അകത്തൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇണക്കി വളർത്താൻ പറ്റുന്ന ബേഡ്സാണ്. ഇവർ നല്ല രീതിയിൽ സംസാരിക്കും കേട്ടോ. നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള ബേഡ്സാണ്. അപ്പോൾ നമ്മൾ ഈ ക്യാമറയുടെ വെളിച്ചം കണ്ടപ്പോൾ അവരൊന്ന് പേടിച്ചിട്ടുണ്ട്. അതാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണേ. ഫുഡ് കൊടുക്കാനാണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ ഫുഡ് അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ബേഡ്സ് ലക്കി ഡ്രോയിൽ ഇടാനുള്ള ബേഡ്സാണ്. അപ്പോൾ അത് ലക്കി ഡ്രോയിൽ ബേഡ്സിൻ്റെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ താല്പര്യമുള്ളവർ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയ പൈസയ്ക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ ലോറിക്കിറ്റിൻ്റെ കുട്ടികൾ, ഗ്രാ പാരറ്റിൻ്റെ കുട്ടികളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇവർക്കുള്ള ഫീഡ് ആദ്യം മിക്സ് ചെയ്യാം. അപ്പോൾ ഫീഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എ നയൻറ്റീൻ്റെ ഫീഡാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് എ നയൻറ്റീൻ്റെ ഫീഡാണ് കേട്ടോ. എ നയൻറ്റീൻ്റെ ഫീഡാണ്. അത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ സിറിഞ്ചിലെടുത്തിട്ടാണ് അവർക്ക് കൊടുക്കുക. ഇവർ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് സെൽഫ് ഫീഡിങ് ആവണ കിളികളാണ് കേട്ടോ ഇവർ. കണ്ടാ, നമ്മളുടെ കയ്യിൽ നിന്ന് ഫുഡ് നല്ല രീതിയിൽ ചോദിച്ച് മേടിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ ഫുഡ് ചോദിച്ച് മേടിക്കുന്ന ഒരു കിളിയാണ് കേട്ടോ. വാടാ വാടാ എന്നാ. അവളുടെ വയറ് നിറഞ്ഞിരിക്കുക, അതുകൊണ്ട് അവൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത. കണ്ടാ എന്ത് രസമാണ് നോക്കിയേ അവർ ഫുഡ് മേടിക്കുന്നത് കാണാൻ തന്നെ. ഈ ഹാൻഡ് ഫീഡിൽ എ നയൻറ്റീൻ കഴിഞ്ഞിട്ട് വേറെ എന്ത് ഫുഡുള്ളൂ കേട്ടോ. എല്ലാ കിളികൾക്കും ഏറ്റവും ഇഷ്ടവും എ നയൻറ്റീൻ തന്നെയാണ്. ഇവർ നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള ബേഡാണ് കേട്ടോ. മനുഷ്യരായിട്ട് പെട്ടെന്ന് ഇണങ്ങാനും വീടിൻ്റെ അകത്തിട്ട് വളർത്താനും നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള ബേഡ്സാണ്. കൂടുതലായിട്ട് ഇവർ ഫ്രൂട്ട്സ് ഐറ്റംസാണ് കഴിക്കുക. ഓക്കെ, ഇപ്പോൾ ഹാൻഡ് ഫീഡിങ് ഫോർമാറ്റ് നമ്മൾ ലോറി ഫുഡ് പറഞ്ഞിട്ടൊരു ഫുഡ് കിട്ടും. നമ്മൾ ഒരു കിലോനൊക്കെ വാങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മാസത്തേക്ക് ഉണ്ടാവും. അത് ഇതേമാതിരി മിക്സ് ചെയ്ത് ഡെയിലി ഒരു നേരം കൊടുക്കണം. ബാക്കി നമ്മൾ ഫ്രൂട്ട്സ് ഐറ്റംസ്, എന്ത് ഫ്രൂട്ട്സ് ഐറ്റംസ്, ജ്യൂസ് ഐറ്റംസ്, പിന്നെ തേൻ, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇവർ കഴിക്കുക കേട്ടോ.
അല്ലേ? ഇത് ബ്ലൂ വാട്ടർ.
ബ്ലൂ ആണ് പിന്നെ ഇതില് ഇത് മാത്രം ഡാർക്ക് ബ്ലൂ.
അപ്പോൾ ഇങ്ങനത്തെ നല്ല വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാതിരി ബേഡ്സ് ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർ ആവാം.